ആലപ്പുഴ ജില്ലാ കോടതിയിൽ മുഖ്യമന്ത്രിക്ക് വധഭീഷണിയുമായി അജ്ഞാത ഫോൺ കോൾ. ജില്ലാ ജഡ്ജിയുടെ പരാതിയിൽ കേസെടുത്ത നോർത്ത് പോലീസ്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. കോടതിയിലെ ശിരസ്താർ ഓഫീസിലേക്ക് വിളിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റു രണ്ടുപേരെയും കൊലപ്പെടുത്തുമെന്ന അജ്ഞാതൻ ഭീഷണി ഉയർത്തിയത്. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിക്കാൻ ഒരുക്കുന്നത് തിരുവല്ലയിലെ കോച്ചാരിമുക്ക് സ്വദേശി തടിയിൽ തീർത്ത അപൂർവ ശില്പം. മഹിഷി നിഗ്രഹനായ അയ്യപ്പന്റെ വിഗ്രഹമാണ് കൊച്ചാരിമുക്ക് സ്വദേശിയായ പി എം വിഷ്ണു ആചാരി നിർമ്മിച്ചത്. മൂന്നര ദിവസങ്ങൾ കൊണ്ടാണ് വിഷ്ണു ഈ ശില്പം നിർമ്മിച്ചത്. അഞ്ചു ദിവസം മുമ്പാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ നിന്നും ശില്പം നിർമ്മിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം വന്നത്. സധൈര്യം വിഷ്ണു അത് ഏറ്റെടുത്തു. മൂന്നര ദിവസം ഉറക്കമുളച്ച് അതിമനോഹരമായ ശില്പം വിഷ്ണു തീർത്തു. പൂർണ്ണമായും തടിയിൽ തീർത്ത മഹിഷി നിഗ്രഹനായ അയ്യപ്പൻ. ചിത്രങ്ങൾ പോലും ലഭ്യമല്ലാത്ത മഹിഷി നിഗ്രഹം ഭാവനയിൽ നിന്നാണ് ശില്പിയായ വിഷ്ണു പി എം ആചാരി കൊത്തിയെടുത്തത്. അച്ഛൻ മോഹനൻ ആചാര്യയുടേതായിരുന്നു ആശയം. സമരക്കാരെ തടയാനെന്ന പേരിൽ പോലീസ് അശ്രദ്ധമായി റോഡിലിട്ട വടത്തിൽ തട്ടി ബൈക്ക് മറിഞ്ഞു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ നോർത്ത് കാരശ്ശേരിയിലെ ഭാരത് പെട്രോൾ പമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ബി ജെ പി പ്രവർത്തകരുടെ മാർച്ച് തടയാനെന്ന പേരിലാണ് പോലീസുകാർ സമരത്തിന് എത്രയോ നേരത്തെ തന്നെ വടം തയ്യാറാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. ഏറെ വാഹന തിരക്കുള്ള റോഡിൽ യാതൊരു സുരക്ഷാ മുൻകരുതലുകളുമില്ലാതെയാണ് പോലീസ് പെരുമാറിയതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. അഞ്ചു ദിവസം മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ തള്ളവിരൽ അറ്റുപോയ സംഭവത്തിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിക്കെതിരെ ഗുരുതര ചികിത്സാ പിഴവ് ആരോപിച്ച് മാതാപിതാക്കൾ രംഗത്തെത്തി. പന്നിത്തറ സ്വദേശികളായ ജിത്തു, ജിഷ്മ ദമ്പതികളുടെ കുഞ്ഞിനാണ് ആശുപത്രി ജീവനക്കാരുടെ അശ്രദ്ധ മൂലം വിരൽ നഷ്ടമായെന്ന് പരാതി. ബുധനാഴ്ച പുലർച്ചെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു സംഭവം നടന്നത്. വിഷയം തങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ആശുപത്രി ജീവനക്കാർ ശ്രമിക്കുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹൈക്കമാൻഡുമായുള്ള ചർച്ചകൾക്ക് കേരള നേതാക്കൾ ദില്ലിയിൽ. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവുമായാണ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നേതാക്കൾ ചർച്ച നടത്തുക. സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്തുന്നതിനോടൊപ്പം സ്ഥാനാർത്ഥി ചർച്ചയും നടക്കും. എറണാകുളത്തെ മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ശശി തരൂർ എം പി വിട്ടുനിൽക്കും.